Hi, hello, welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി സെറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ നല്ലൊരു അടിപൊളി ഗൗണാണ്. വിത്ത് ത്രെഡ് എംബ്രോയ്ഡറി ആണ് കേട്ടോ. നല്ലൊരു ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. S to 4XL ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്രില്ലൊക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. ജോർജറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല സ്റ്റൈലിഷ് ലുക്കാണ് കേട്ടോ. പ്രീ ബുക്കിംഗ് ആണ്. പ്രീ ബുക്കിംഗ് ആയതുകൊണ്ട് ഒരുപാട് ദിവസമൊന്നും ആവില്ല. 4 ദിവസം കൊണ്ടാണ് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി സ്റ്റൈലിഷ് ഗൗണാണ് കേട്ടോ. ദുപ്പട്ട ഉണ്ടായിരിക്കില്ല. 950 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. സൂപ്പറായിട്ട് നല്ല ട്രെൻഡി വെയറാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റൈലിഷ് ഗൗണാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ പർച്ചേസ് എപ്പോഴും ഞാൻ പറയാറുണ്ട്, വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് പറയും. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം, ഉടൻ തന്നെ ബുക്ക് ചെയ്യാം. അടുത്ത ഒരു 5-ഓ 6-ഓ ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് സാധനം കയ്യിൽ കിട്ടും കേട്ടോ. ഇങ്ങനെ പ്രീ ബുക്കിംഗ് ഐറ്റം ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ആ പറയുന്ന ദിവസങ്ങൾ തന്നെ ആവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പറയുന്ന ദിവസത്തേക്കാൾ മുമ്പ് തന്നെ ഡെലിവറി ആയിട്ട് കസ്റ്റമേഴ്സിന്റെ റിവ്യൂസ് കിട്ടാറുണ്ട്. അപ്പോൾ നല്ല സ്റ്റൈൽ ലുക്കാണ്, നല്ല സ്റ്റൈലിഷ് കളേഴ്സാണ്, ഫുൾ സ്ലീവാണ്, ഫുൾ ലെങ്ത്താണ്. അതേപോലെ തന്നെ നല്ല ഫ്ലെയറാണ് കേട്ടോ. ഫ്ലെയർഡ് ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഗൗണാണ്. നല്ല ത്രെഡിന്റെ എംബ്രോയ്ഡറി ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ് വർക്ക് പോലെ നമുക്ക് തോന്നും. Then നല്ലൊരു അടിപൊളി സൽവാർ സെറ്റാണ്. കോട്ടന്റെ സൽവാർ സെറ്റ്, അനാർക്കലി സെറ്റാണ്. സൂപ്പർ ഫാബ്രിക്കാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. എ ലൈൻ കട്ടാണ്. നല്ലൊരു ട്രെൻഡി ആയിട്ടുള്ള ചെസ്റ്റിലെ പോർഷനാണ് കേട്ടോ വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വീനെക്ക് പോലെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ലൊരു അടിപൊളി കോട്ടന്റെ തന്നെ ഫിനിഷിങ് ദുപ്പട്ടയാണ്. 1799 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ വരുന്നത്. ബോട്ടം ആണെങ്കിൽ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടമാണ്. വിത്ത് ലേസ് വർക്കോട് കൂടി വന്നിരിക്കുന്നു. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ട്രെൻഡി വെയറാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ്, സോറി, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഷെയറും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് Zerah മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഔട്ട്ഫിറ്റിലേക്ക് കടക്കാം. നമ്മൾ ഈ സമയത്തൊക്കെ കൊണ്ടുവന്നിട്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിട്ടുള്ള ഒരു ട്രെൻഡി ഗൗണാണ് കേട്ടോ ഇത്. റീസ്റ്റോക്ക് എത്ര പ്രാവശ്യം കൊണ്ടുവന്നിട്ടും നമുക്ക് സാധനം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു അടിപൊളി മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റമാണ്. എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സ്റ്റൈൽ ആൻഡ് വർക്കും അതേപോലെ തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഏത് പ്രായക്കാർക്കും ഇണങ്ങുന്ന ഒരു അബായ ഗൗണാണ്. വിത്ത് ഫുൾ ലെങ്ത്തും ഫുൾ സ്ലീവും വരുന്നുണ്ട്. 1295 രൂപ പ്ലസ് ഷിപ്പാണ്. 3 XLന് എക്സ്ട്രാ 150 റുപ്പീസ്.
ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ടിലെ ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഹിജാബിന് 220 rupees extra pay ചെയ്യേണ്ടി വരും. നല്ലൊരു സ്റ്റൈൽ ട്രെൻഡി ഗൗണാണ് കേട്ടോ. Then വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളി ഗൗൺ തന്നെയാണ്. സൂപ്പറായിട്ടുള്ള ഒരു ഗൗണാണ്. ഫുൾ ലെങ്ത്താണ്, ഫുൾ സ്ലീവോളം വരുന്നുണ്ട്. ഇതും ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. S to 4XL തന്നെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള കളേഴ്സിൽ സൂപ്പർ പ്രിൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രഷാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ക്രഷ് മെറ്റീരിയൽ ആണെങ്കിലും നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി ഗൗണാണ് കേട്ടോ. 850 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് വരുന്നത്. Then gown വിത്ത് ഷോളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രിൽ വർക്കൊക്കെ താഴ്ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ലെയറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അറിയാൻ DM ചെയ്യുക കേട്ടോ. നമുക്ക് ചിലതിൻ്റെ റേറ്റൊക്കെ കിട്ടുന്നേ ഉള്ളൂ. പുതിയ പുതിയത് വരുന്ന സാധനങ്ങളുടെയൊക്കെ റേറ്റ് കിട്ടുമ്പോൾ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് റേറ്റ് ആഡ് ചെയ്യാത്തത്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അവൈലബിലിറ്റിയും ചെക്കിങ് ചെയ്തിട്ട് റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി സ്റ്റൈലും ഗൗൺ വിത്ത് ഷോളാണ്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് വന്നിരിക്കുന്നത്. താഴ്ഭാഗത്ത് ഫുൾ ഫ്ലെയർ ആയിട്ട് നല്ല അടിപൊളി ഫ്രിൽ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എലഗൻറ്റ് ലുക്കാണ്. സൂപ്പർ കളേഴ്സാണ്, സൂപ്പർ മെറ്റീരിയലുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുക ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണാം. Then നമുക്ക് നല്ല നല്ല അടിപൊളി കളേഴ്സിലും പ്രിൻറ്റിലും ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.